എല്ലാവർക്കും നമസ്കാരം. രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ ഹരിപ്രസാദ് എന്ന് പറയുന്ന ഒരു പാസ്റ്ററിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം ഒരു സാമ്പത്തിക തട്ടിപ്പിൽ പെട്ടതായിട്ട് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രങ്ങൾ കുറച്ചും കൂടി ഒന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോൾ അദ്ദേഹം, ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ. കാരണം അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ദൈവദാസനായിരുന്നു. കുറച്ച് കുറേ പേരൊന്നും അറിഞ്ഞില്ല, പക്ഷേ ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ദൈവദാസനായിരുന്നു. അദ്ദേഹം നന്നായി ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ട ഒരു ദൈവദാസനായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഉപവസിക്കുക, അതിനെല്ലാം അപ്പുറമായിട്ട് ഇദ്ദേഹത്തിന് മറ്റൊരു ക്വാളിറ്റിയും കൂടി ഉണ്ടായിരുന്നു. ഇന്ന് പല പാസ്റ്റർമാർക്കും ഇല്ലാത്ത മറ്റൊരു ക്വാളിറ്റിയും കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തകനും കൂടിയായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെ കുഞ്ഞു മക്കൾക്കൊക്കെ എന്താ പറയുക, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ പല സംഭവങ്ങളുമൊക്കെ ഇദ്ദേഹം നടത്തുകയും ഒക്കെ ചെയ്തു വന്നിരുന്ന ഒരു ചാരിറ്റി പ്രവർത്തകൻ കൂടിയായിരുന്നു ഈ പാസ്റ്റർ ഹരിപ്രസാദ്. ഓക്കെ, പിന്നീട് എവിടെയാണ് ഇദ്ദേഹത്തിന് തെറ്റുപറ്റിയതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഇങ്ങനെ ആവാനാണ് ചാൻസ്. കാരണം നമ്മൾ ചാരിറ്റി പ്രവർത്തനമൊക്കെ എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണല്ലോ. എനിക്കും ഒത്തിരി ഇഷ്ടമാണ് ചാരിറ്റി പ്രവർത്തനം, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഒരിക്കലും വേറൊരാളുടെ പോക്കറ്റിലെ പൈസ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ചാരിറ്റി ചെയ്യുവാനായിട്ട് ഇറങ്ങരുത്. കാരണം നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ടേ ചാരിറ്റിക്ക് നമ്മൾ ഇറങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്നറിയാവോ, ഇതുപോലെയുള്ള കുറച്ച് വിഷയങ്ങൾ, കുറച്ച് വീഴ്ചകൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്ന് വെച്ചാൽ വേറൊരാളുടെ പോക്കറ്റിലുള്ള പൈസ നമ്മളുടെ കരത്തിലോട്ടിങ്ങനെ ക്രമാതീതമായിട്ട് വന്നു കഴിയുമ്പോൾ അറിയാതെ തന്നെ നമ്മളുടെ മനം ഒന്ന് എന്ത് ചെയ്യും, ഒന്ന് ചഞ്ചലപ്പെട്ടു പോകും. കാരണം മനുഷ്യനാണ്, കുറവുകളുള്ളവനാണ്. പ്രത്യേകിച്ച് പണത്തിനോടൊരു ആഭിമുഖ്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ കാരണം ഈ ലോകത്ത് ജീവിക്കുവാൻ നമ്മൾക്ക് പണം ആവശ്യമാണല്ലേ. അതുകൊണ്ട് പണത്തിനോടുള്ളൊരു ആഭിമുഖ്യം എല്ലാവർക്കുമുണ്ട്. ഇനി അതില്ല എന്നാര് പറഞ്ഞാലും സമ്മതിച്ചു തരുവാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എല്ലാവരിലും പണത്തിനോടുള്ളൊരു ചെറിയ ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ ചാരിറ്റിക്ക് നമ്മൾ നമ്മുടെ കരത്തിൽ നിന്നല്ലാതെ വേറൊരാളുടെ കരത്തിലുള്ള ഒരുപാട് പൈസ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നമ്മളുടെ കരത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഒരു വല്ലാത്ത അട്രാക്ഷൻ നമ്മൾക്ക് തോന്നിപ്പോകുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ചാരിറ്റിക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരാളുടെ പോക്കറ്റ് നോക്കി ഇറങ്ങാതെ നമ്മളുടെ കരത്തിൽ നിന്നും എടുത്ത് നമ്മൾ ചെലവഴിക്കുവാൻ തയ്യാറാവുക. അതാണ് ചാരിറ്റി കൊണ്ട് നമ്മൾ ശരിക്കും ലക്ഷ്യം വെക്കേണ്ടത്. അല്ല എങ്കിൽ ഒരുപക്ഷെ ഇതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടാം. പിന്നെ നമ്മൾക്ക് പണത്തിനോടുള്ള ആർത്തി വന്ന് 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 അത് ഒരുപാട് പേര് ഒരുപാട് ആത്മീയരുടെ ചരിത്രമുണ്ട്. അങ്ങനെ വീണുപോയ ഒരുപാട് ആത്മീയരുടെ ചരിത്രമുണ്ട്. അവർ ചാരിറ്റിക്ക് വേണ്ടി ഇറങ്ങും, നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങും. പക്ഷേ അത്രയും പൈസ അങ്ങ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ അത് കണ്ട് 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 കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനോടുള്ള അത് നമ്മൾക്ക് വേണ്ടിയിട്ട് സ്വന്തമാക്കണമെന്നുള്ളൊരു ആഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതാണ് ഇദ്ദേഹത്തിനും പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കഥ കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ശരിക്കും ഞാൻ ധർമ്മസങ്കടത്തിലായി. കാരണം ഒരു കാലത്ത് നന്നായി പ്രയോജനപ്പെട്ട ദൈവദാസൻ്റെ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, നമ്മൾ എനിക്കൊരു വിഷമം ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. കാരണം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടത്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടി ചാരിറ്റി ചെയ്ത ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് എന്നെ പ്രത്യേകമായിട്ട് ആകർഷിക്കുവാനായിട്ട് ഇടയായത്. അപ്പോൾ ഓർക്കുക, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഹരിപ്രസാദ് എന്ന് പറയുന്ന ദൈവദാസനോട് തന്നെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒരു കാലത്ത് ദൈവത്തിന് വേണ്ടി നന്നായി പ്രയോജനപ്പെട്ടതായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു വീഴ്ച പറ്റി. പക്ഷേ ആ വീണിടത്ത് തന്നെ നിങ്ങൾ കിടക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? നിങ്ങളെ ചവിട്ടി അരയ്ക്കുവാനേ ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹം തയ്യാറാകത്തുള്ളൂ. അതുകൊണ്ട് വീണിടത്ത് നിന്ന് നമ്മളൊന്ന് എഴുന്നേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ആരും കരം പിടിച്ചുയർത്തിയില്ലെങ്കിലും നമ്മൾക്ക് കരം തന്ന് നമ്മളെ നിർത്തുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ താങ്കൾക്കറിയാം. കാരണം എന്നെ കഴിഞ്ഞും എക്സ്പീരിയൻസും എന്നെ കഴിഞ്ഞും അനുഭവ സമ്പത്തുമുള്ളൊരു വ്യക്തിയാണ് താങ്കൾ. അതുകൊണ്ട് താങ്കൾക്കതിന് കഴിയും. ദൈവത്തോട് നമ്മൾ എന്താ പറയുക, ഒരു നിരപ്പ് പ്രാപിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ലോകം ക്ഷമിച്ചില്ലെങ്കിലും ദൈവം ക്ഷമിക്കും. അതാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവമെന്ന് മനസ്സിലാക്കുക. ഞാനൊരു ഫേക്ക് I ഡിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചരിത്രം തേടി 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 പോയതാണ്. അങ്ങനെ തേടി പോകുന്ന കൂട്ടത്തിൽ ഒരുപാട് വലിയ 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 ശുശ്രൂഷകന്മാരുടെയൊക്കെ എന്താ പറയുക ഒരു ഹിസ്റ്ററിയൊക്കെ ഞാൻ കേൾക്കുവാനായിട്ടിടയായി. കാരണം ഇന്ന് അവരൊക്കെ നല്ലതുപോലെ ശോഭിച്ചു നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും അവരുടെ ആരും ആരുടെയും പേര് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവം ഒരാളോട് ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ വീണ്ടും ക്രൂശിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ദോഷമാകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നാൽ എനിക്ക് പറയുവാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പറയുവാൻ കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ശോഭിച്ചു നിൽക്കുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ദേവദാസന്മാരുടെയും ദേവദാസിമാരുടെയും ചരിത്രം എടുത്താൽ ഒരു ഇരുണ്ട ചരിത്രം അവർക്ക് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതിനുശേഷം ആ ഇരുണ്ട ചരിത്രത്തിൽ നിന്നും തന്നെയാണ് അവരെങ്ങോട്ട് വന്നിരിക്കുന്നത്, അവർ ഒരു വെളിച്ചത്തിലേക്ക് വന്നിരിക്കുന്നത്. പണ്ട് ashari upadeshi പറഞ്ഞ ഒരു വാക്യം ഞാനിങ്ങനെ കേൾക്കുവാനായിട്ടിടയായി. കാരണം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലൊന്നും നമ്മളൊന്നുമില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേറൊരു പാസ്റ്റർ പറഞ്ഞിങ്ങനെ ഞാൻ കേൾക്കുവാനായിട്ടിടയായതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങനെയായിരുന്നു? ashari upadeshi പറഞ്ഞത് എങ്ങനെയായിരുന്നു? ആശാരി വീണതെല്ലാവരും അറിഞ്ഞു, എഴുന്നേറ്റതാരും അറിഞ്ഞില്ലേടേ എന്ന് അദ്ദേഹം ചോദിച്ചു എന്നാണ് ഞാൻ കേട്ടത്. എന്ന് വെച്ചാൽ ആരുടെ ജീവിതത്തിലും എത്ര കൃപയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരു എന്തുണ്ടാകും, ഒരു എന്താ പറയുക, ഒരു ഇരുണ്ട കാലഘട്ടമുണ്ടാകും. അതിനുശേഷമാണ് അവർ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തോട്ട് വന്ന് ദൈവം പ്രയോജനപ്പെടുത്തിയ ഒരുപാട് ദൈവദാസന്മാരുണ്ട്. അപ്പോൾ അതായിരിക്കണമല്ലോ അദ്ദേഹം പറഞ്ഞത്, ആശാരി വീണതെല്ലാവരും അറിഞ്ഞു, എഴുന്നേറ്റത് ആരും അറിഞ്ഞില്ലെന്ന്. അത് സത്യമാണല്ലേ? പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിൽ വീണതെല്ലാവരും അറിയും, അവർ എഴുന്നേറ്റത് ആരും അറിയത്തില്ല. അറിഞ്ഞാൽ തന്നെ അത് പ്രസിദ്ധമാക്കുവാനും ആർക്കും വലിയ താല്പര്യമില്ല. കാരണം നമ്മൾക്ക് വീണത് ആഘോഷിക്കുവാനാണ്, അതിനാണ് വ്യൂസ് ഉള്ളത്. എന്നാൽ എഴുന്നേറ്റ ചരിത്രം പറഞ്ഞാൽ ആരും കാണത്തില്ല. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾക്കറിയാം, ഒരു ഭയങ്കരമായിട്ട് പ്രസംഗം നടത്തുന്ന ഒരു ദേവദാസൻ അല്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വീഴ്ചയെപ്പറ്റി, അദ്ദേഹം ശരിക്കും വീണതാണോ എന്നറിഞ്ഞുകൂടാ, എന്തായാലും അങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ കേൾക്കുവാനായിട്ടിടയായി. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഏത് ന്യൂസ് പറഞ്ഞവരോടും പോടാ പുല്ലേ എന്നുള്ളൊരു മൈൻഡോടെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എഴുന്നേറ്റ് നെക്സ്റ്റ് നെക്സ്റ്റ് സൺഡേ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ തുടരുവാനായിട്ടിടയായി. എന്നിട്ട് അതിനകത്തെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിനെതിരെ ശക്തമായി പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാനൊന്ന് സന്ദർശിക്കുവാനായിട്ടിടയായി, ഇപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് മുൻപ്. അപ്പോൾ ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ നോക്കിയപ്പോൾ ഈ ഇദ്ദേഹത്തെ കുറ്റം പറഞ്ഞ അതേ വ്യക്തി പ്രസംഗിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഫേസ്ബുക്ക് പേജിൽ ഞാൻ കാണുവാനായിട്ടിടയായി. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയവൻ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഷെയർ ചെയ്യുന്ന വിധത്തിലേക്ക് മാറി കാര്യങ്ങൾ എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഓർക്കുക, നമ്മൾ വീണ് കിടക്കുവാൻ തയ്യാറായാൽ ചവിട്ടി മെതിക്കുവാൻ ഒരുപാട് ആളുണ്ടാകും. പക്ഷേ നമ്മൾ എഴുന്നേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളെ എഴുന്നേറ്റ് നിറുത്ത് എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഒരു ദൈവമുണ്ടല്ലേ. മീഖാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ കാണാം, ഞാൻ എൻ്റെ ശത്രുവായവളെ ഞാൻ വീണു, എൻ്റെ ശത്രുവായവളെ എന്നെ ചൊല്ലി എന്നെ ചൊല്ലി സന്തോഷിക്കരുത്, ഞാൻ വീണുവെങ്കിലും വീണ്ടും എഴുന്നേൽക്കുമെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ദൈവം അങ്ങനെ തന്നെയായിരുന്നു അല്ലേ. ദൈവം എന്തായിരുന്നു? ദൈവം തനിക്ക് നൂറാടുണ്ടായപ്പോൾ ഒരെണ്ണം വഴിതെറ്റിപ്പോയപ്പോൾ തൊണ്ണൂറ്റൊൻപതിനെ മരുഭൂമിയിൽ വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ അന്വേഷിച്ചിറങ്ങിയ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. ഞാനിത് പറയുവാൻ കാരണം ഇദ്ദേഹം ഒരു കാലത്ത് നന്നായി പ്രയോജനപ്പെട്ട ഒരു ദൈവദാസനായിരുന്നു എന്ന് ഞാൻ കേട്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇദ്ദേഹം ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് ഉള്ളത്, നിങ്ങൾ വീണിടത്ത് തന്നെ കിടന്ന് ഉരുളാനാണ് തീരുമാനമെങ്കിൽ നിങ്ങൾ തകർന്നു പോകത്തേ ഉള്ളൂ. തകർന്നു പോവുക എന്ന് മാത്രമല്ല, തകർന്ന് തരിപ്പണമാകത്തേ ഉള്ളൂ. നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും. പകരം നിങ്ങൾ എഴുന്നേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ കരം തന്ന് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. കാരണം നിങ്ങൾ എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളത് ദൈവം മാത്രമാണ്, വേറെ ആരും ആഗ്രഹിക്കത്തില്ല. കാരണം നമ്മൾക്കറിയാം, പെന്തക്കോസ്ത് ഗോളത്തിൽ, പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അല്ലേ, ഇടിച്ച് താഴ്ത്തുവാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ കരം കൊടുത്ത് ഉയർത്തിക്കൊണ്ട് വരുവാൻ ഒരുപാട് പേരൊന്നുമില്ല, അപൂർവമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ തന്നെ എഴുന്നേൽക്കണം, നമ്മൾ തന്നെ എഴുന്നേൽക്കുവാൻ ശ്രമിക്കണം. അല്ല എങ്കിൽ നമ്മൾ അവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ, അതിൻ്റെ പുറത്ത് കയറി നിന്ന് ജനങ്ങൾ താണ്ഡവ നൃത്തം ആടത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്തിനേറെ പറയുന്നു, ഇപ്പോഴത്തെ രാഷ്ട്രീയ അല്ലെ പശ്ചാത്തലത്തിലോട്ട് വന്നു കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു തീപ്പൊരി നേതാവിൻ്റെ ചരിത്രം നമ്മൾക്കറിയാം. അദ്ദേഹത്തിനെതിരെ ഇതുപോലെ കുറേ ആരോപണങ്ങൾ വന്നു, ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ എല്ലാവരും, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉൾപ്പെടെ അദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? ചവിട്ടി താഴ്ത്തി. എന്നാൽ ഒരു വിഭാഗം യുവജനങ്ങളും യുവത്വവും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന്, എതിർ പാർട്ടിക്കാരടക്കം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നു.
അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് നിയമസഭയിലോട്ട് വരരുത് എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി പോലും ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഇന്ന് നിയമസഭയിൽ ചങ്കും വിരിച്ചു വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം അവിടെ വീണ് കിടന്നാൽ അദ്ദേഹത്തെ ചവിട്ടി അരച്ച് അതിൻ്റെ പുറത്ത് കയറാൻ ആൾക്കാരുണ്ട്. എന്നാൽ അദ്ദേഹം തന്നെ എഴുന്നേറ്റാലേ അദ്ദേഹത്തിനൊരു മുൻപോട്ട് യാത്ര ചെയ്യുവാൻ കഴിയത്തുള്ളൂ എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് പുള്ളി എഴുന്നേറ്റ് വരുവാൻ തയ്യാറായി. ഇതുപോലെ തന്നെയാണ് ആത്മീയ ഗോളത്തിലും നമ്മൾ വീണ് കിടന്നാൽ അതിൻ്റെ പുറത്ത് കയറി താണ്ഡവ നൃത്തമാടുവാൻ അല്ലെങ്കിൽ ചവിട്ടി അരയ്ക്കുവാൻ ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹമുണ്ടാകും. എന്നാൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കരം തന്ന് മാനിച്ച് നിർത്തുന്ന ഒരു ദൈവമുണ്ട്. എഴുന്നേൽക്കുവാൻ നമ്മൾ തയ്യാറാകണം, വേറെ ആരും വരത്തില്ല. കാരണം ഓപ്പർച്യൂണിറ്റീസ് ദൈവം നമ്മളുടെ മുൻപിൽ വയ്ക്കും. അത് തെരഞ്ഞെടുക്കണമോ വേണ്ടോ എന്ന് അല്ലേ? ജീവനും മരണവും നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വീണ് കിടക്കണോ എഴുന്നേൽക്കണോ എന്ന് നമ്മൾക്ക് തന്നെ തീരുമാനിക്കാനുള്ളൊരു ചോയ്സ് ദൈവം നമ്മളുടെ മുൻപിൽ തന്നിട്ടുണ്ട്. നമ്മൾ എഴുന്നേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുക. പിന്നെ ലോകത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കേണ്ട കാര്യമില്ല. കാരണം അത് പിന്നെ ദൈവം അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ നോക്കേണ്ട കാര്യമില്ല. കാരണം മനുഷ്യരോട് എന്താണ് ആ ദൈവദാസൻ്റെ ആറ്റിറ്റ്യൂഡ് പോലെ പോവുക, നിങ്ങളുടെ ജോലി നോക്കുക എന്ന് പറയാനുള്ളൂ. കാരണം അവരുടെ ആരുടെയും ചെലവിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് നമ്മളുടെ ചെലവിലും ദൈവത്തിൻ്റെ കൃപയിലുമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തല കുനിയത്തില്ല. കുനിഞ്ഞ തലയെ നിവർത്തുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഞാൻ ഇത്രയും പറയുവാൻ കാരണം, ഈ ഒരു വീഡിയോയുടെ ഇങ്ങനെ ഒരു എഫേർട്ട് എടുക്കുവാൻ കാരണം അദ്ദേഹത്തിൻ്റെ ചരിത്രം ഞാൻ കേട്ടതുകൊണ്ടാണ്. കാരണം ഒരു കാലത്ത് നന്നായി പ്രയോജനപ്പെട്ട ദൈവദാസൻ ഇന്ന് വീണ് കിടക്കുന്നതിൽ എനിക്ക് നന്നായിട്ട് ദുഃഖം തോന്നി. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെയൊക്കെ സഹായിക്കുന്ന ഒരു ചാരിറ്റി അദ്ദേഹം നടത്തിയിരുന്നു. അതിലാണ് എൻ്റെ മനസ്സ് അലിയുവാനായിട്ടിടയായത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയുവാനുള്ളത് എഴുന്നേറ്റ് വരിക. കാരണം പെന്തക്കോസ്ത് ഗോളത്തിലെല്ലാം ഒടിഞ്ഞും നുറുങ്ങിയും ചതഞ്ഞും ഒക്കെ വന്നവരൊക്കെ തന്നെയാണ്. അവരെ അവിടെ നിന്നാണ് ദൈവം പടുത്തുയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് പലരും അതൊക്കെ മറന്ന് വലിയ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് പറ പാടി നടക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ്റെ എന്താ പറയുക ഒരു പാസ്റ്റർ നമ്മുടെ യൂട്യൂബിലൂടെ ഒരു മെസ്സേജ് പറയുന്നത് കേട്ടു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പേര് പറയാത്തതിൻ്റെ കാരണം പറഞ്ഞത് അദ്ദേഹം ഒരു മാനപാത്രമാണ്, അതുകൊണ്ടാണ് അദ്ദേഹം പേര് പറയാത്തത്. ഹീനപാത്രങ്ങളൊക്കെ പേര് പറയുമെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒന്നും തോന്നിയില്ല. കാരണം അദ്ദേഹത്തിന് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് പറയാതിരുന്നത്. നമ്മൾക്ക് ധൈര്യമുണ്ട് ഉള്ളത് കൊണ്ട് പേര് പറഞ്ഞു, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. അല്ലാതെ അതിനകത്ത് മാനപാത്രമെന്നോ ഹീനപാത്രമെന്നൊന്നുമില്ല. അങ്ങനെയാണ് അല്ലേ നമ്മുടെ ആത്മീയ ഗോളത്തിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമാണ് പ്രീഷ്യസ്, മറ്റുള്ളവരൊന്നും ഒന്നും അല്ല എന്നുള്ളൊരു ഒരു ബോധത്തിലാണ് നമ്മൾ ഇന്ന് ആത്മീയ ഗോളത്തിൽ ജീവിച്ചു വരുന്നത്. അത് നമ്മളുടെ ആത്മീയരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരുടെ ഒരു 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 ചിന്താ മണ്ഡലം അങ്ങനെ തന്നെ അങ്ങ് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ പഴയതൊക്കെ മറക്കും. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഹരിപ്രസാദ് എന്ന് പറയുന്ന പാസ്റ്ററോടാണ്. നിങ്ങൾ ഒരു കാലത്ത് പ്രയോജനപ്പെട്ടതാണ്. ഇനിയും നിങ്ങൾ വീണ് കിടക്കുവാൻ തയ്യാറാകാതെ നിങ്ങൾക്ക് വലിയ എഴുന്നേൽക്കുവാൻ പറ്റുന്ന പരിക്കേ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. നിങ്ങൾക്ക് സാമ്പത്തിക തട്ടിപ്പിൻ്റെ സാമ്പത്തിക തട്ടിപ്പ് അതിൽ എങ്ങനെ നിങ്ങൾ കുടുങ്ങിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതേ ഉള്ളൂ. അത് പെട്ടെന്ന് നിങ്ങൾക്ക് കരകയറുവാൻ പറ്റിയെന്നും വരത്തില്ല. എന്നാൽ നിങ്ങൾ അതൊന്ന് എന്താ അത് വീട്ടുവാൻ എന്ന് വെച്ചാൽ പൈസ ഉണ്ടായി കഴിയുമ്പോൾ മേടിച്ചതൊക്കെ തിരിച്ചു കൊടുക്കുവാൻ അല്ലേ? അങ്ങനെയായിരുന്നു ചുങ്കക്കാരൻ മത്തായിയെ വിളിച്ചപ്പോൾ മത്തായിയും അങ്ങനെയാണ് ദൈവത്തോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? കർത്താവേ, അല്ല, അല്ല, സ- സക്കേവൂസ് സക്കേവൂസും അങ്ങനെയാണ് പറഞ്ഞതല്ലേ? സക്കേവൂസ് എന്താ പറഞ്ഞത്? സക്കേവൂസ് പറഞ്ഞു, കർത്താവേ, ഞാൻ തട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാൻ മടക്കി കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ദൈവം അവൻ കൊടുക്കുന്നതിന് മുൻപേ ആ ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ ദൈവം എന്ത് ചെയ്തു? ദൈവം അവനോട് പറഞ്ഞു, ഇന്ന് ഈ വീടിന് രക്ഷ കൈവന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം അത് ചുമ്മാ എടുക്കുകയല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഇപ്പോൾ ഇല്ല എങ്കിൽ എനിക്കുള്ള സമയത്ത് ഞാനത് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനം നിങ്ങൾ ഹൃദയത്തിൽ എടുക്കുകയും അത് ദൈവവുമായിട്ട് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ദൈവവുമായിട്ട് ആ ഒരു ബന്ധത്തിലോട്ട് നിങ്ങൾ മടങ്ങി വരികയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തന്ന് നിങ്ങളെ ഇതിലും ശക്തമായി നിങ്ങളെ ഉപയോഗിക്കുവാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ അതിന് പ്രാപ്തിയുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. വീണ് കിടന്നാൽ തകർന്നു പോകത്തേ ഉള്ളൂ. നിങ്ങൾക്ക് മാത്രമായിരിക്കും നഷ്ടം, വേറെ ആർക്കും നഷ്ടമില്ല. വേദനിക്കുന്നത് ദൈവവും നിങ്ങളും മാത്രമായിരിക്കും, വേറെ ആർക്കും അതിനകത്ത് ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഒന്നും ഓർക്കണ്ട. ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിലൊക്കെ ഒരു ചെറിയ അപഹാസ്യനൊക്കെ ആയിട്ടായിരിക്കാം നിൽക്കുന്നത്. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം ജനങ്ങളല്ല നിങ്ങൾക്ക് ചെലവിന് തരുന്നത്. നിങ്ങൾക്ക് ചെലവിന് തരണമെങ്കിൽ അത് നിങ്ങൾ തന്നെ അധ്വാനിക്കണം. പിന്നെ കൃപ തരുന്നത് ദൈവവുമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ മനസാക്ഷിയുടെ മുൻപിലും നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിലും മാത്രമേ ആവശ്യമുള്ളൂ. സമൂഹത്തിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. പോയിട്ട് പണി നോക്കാൻ പറയുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് എഴുന്നേറ്റ് വരുവാൻ തയ്യാറാകുക. എഴുന്നേറ്റ് വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ. എനിവേ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വീണ് കിടക്കുന്നവരുണ്ടെങ്കിൽ വീണ് കിടന്നാൽ അതിനെ ചവിട്ടി അരയ്ക്കാനേ ആൾക്കാരുണ്ടാകത്തുള്ളൂ. എഴുന്നേൽക്കുവാൻ തയ്യാറായാൽ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ബാക്കിയുള്ളവരോടൊക്കെ പോകാൻ പറയുക, അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.